അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ നോമ്പെടുത്താൽ ഇല്ലാ ബഅദല്ലാഹു ബിദാലിക്കൽ യൗമി വജ്ഹഹു അനിൻ നാരി സബ്ഈന ഖരീഫാ, എഴുപത് വർഷത്തോളം അല്ലാഹു തആല അവനെ നരകത്തിൽ നിന്ന് മാറ്റി നിർത്തുമെന്നാണ് പറഞ്ഞത്. ഒരൊറ്റ ഒരു നോമ്പൊരാളെടുത്താൽ എഴുപത് വർഷങ്ങളോളം അല്ലാഹു തആല നരകത്തിൽ നിന്നയാളെ മാറ്റി നിർത്തുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വീകാര്യമായ നോമ്പായി നമ്മുടെ നോമ്പ് മാറണം. നോമ്പ് സ്വീകരിക്കപ്പെടാൻ ചില മാനദണ്ഡങ്ങളുണ്ട്. കണ്ണിലൂടെ ഹറാമുകൾ കാണരുത്, ചെവിയിലൂടെ ഹറാമുകൾ കേൾക്കാൻ പാടില്ല, കൈകളിലൂടെ ഹറാമുകൾ ചെയ്യാൻ പാടില്ല, കാലുകൾ ഹറാമിലേക്ക് നടക്കാൻ പാടില്ല, നാവിലൂടെ ഹറാമുകൾ സംസാരിക്കാൻ പാടില്ല, ഹൃദയത്തിലൂടെ ഹറാമുകൾ ചിന്തിക്കാൻ പാടില്ല. വളരെ പ്രധാനമായി വയറ് നിറയെ ഭക്ഷണം കഴിക്കാനും പാടില്ല. ഇതെല്ലാം നോമ്പ് സ്വീകരിക്കപ്പെടാനുള്ള കാരണങ്ങളാണ്. കണ്ണ് ഹറാമിൽ നിന്ന് നിയന്ത്രിക്കണം, ചെവിയെ ഹറാമിൽ നിന്ന് നിയന്ത്രിക്കണം, കൈയും കാലും ഹറാമിൽ നിന്ന് നിയന്ത്രിക്കണം. വളരെ പ്രധാനമായി വയറ് നിറയെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. നോമ്പ് തുറക്കുമ്പോ ഒരല്പം കഴിക്കണമെന്നാ പറയുന്നത്, കൂടുതൽ കഴിക്കരുത്. ഇനി അത്താഴമായാലും മുത്താഴമായാലും മറ്റുള്ള മാസങ്ങളിൽ നിന്ന് വിഭിന്നമായി ഭക്ഷണം കമ്പയർ ചെയ്യുമ്പോൾ റമദാനിൽ കുറച്ച് കഴിച്ചു എന്നൊരു തോന്നലുണ്ടാവണം. പക്ഷേ നമ്മുടെ നോമ്പ് മറ്റുള്ള മാസങ്ങളെക്കാളും കൂടുതൽ കഴിക്കുന്നുണ്ട്, ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ കഴിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പൊതുവെ ഡൈറ്റിംഗ് രീതിയും ശരീരത്തിന്റെ ഫിറ്റ്നസ് നിലനിർത്താനും അസുഖം വരാതിരിക്കാനുമൊക്കെ ഡോക്ടർമാർ പറയുന്നത് അല്പാൽപമായി കഴിക്കണമെന്നാണ്, ഒന്നിച്ച് കഴിക്കരുത് എന്നാണ്. ഒരു പത്ത് പത്തിരി തിന്നണമെന്നുണ്ടെങ്കിൽ അത് ഒന്നിച്ച് കഴിക്കരുത്. ഒരു മണിക്കൂറിൽ ഒരു രണ്ട് പത്തിരി കഴിച്ചാൽ പിന്നെ അടുത്തതൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് രണ്ട് കഴിച്ചാൽ മതി എന്നാ. പിന്നെ അടുത്തത് വീണ്ടും ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അങ്ങനെ കഴിക്കണം എന്നാണ്. അല്ലെങ്കിൽ ഒന്നിച്ചതൊക്കെ കയറ്റി വിട്ടാൽ വലിയ വേറും അതുപോലെ വലിയ അസുഖങ്ങൾക്കൊക്കെ അത് കാരണമാകുമെന്നാണ്. അപ്പൊ നമ്മൾ ചുരുങ്ങിയ സമയം കൊണ്ട് ആകെ മഗ്‌രിബ് വാങ്ങിന ബാങ്കും ഉറക്കിനുമിടയിൽ അഞ്ചോ നാലോ ആറോ മണിക്കൂറുള്ളൂ. അതിൽ ഇടയിൽ തറാവീഹ് വേണം, അതിനിടയിൽ ഇശാ ഉണ്ട്, അതിനിടയിൽ മഗ്‌രിബുണ്ട്. ഇതൊക്കെ കഴിച്ച ഒരു നാല് മണിക്കൂറിനുള്ളിൽ മറ്റുള്ള ദിവസങ്ങളിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ കഴിക്കുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പൊ ഖലാഉൽ ബത്തുൻ, വയറ് നിറയെ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളത് നോമ്പ് സ്വീകരിക്കപ്പെടാൻ കാരണമായൊരു പ്രവർത്തനമാണ്.
എല്ലാവരും ഇത്ത ഈ വിഷയം വളരെ ശ്രദ്ധയോടുകൂടി ജീവിതത്തിൽ പകർത്തണം എന്നും കൂടി ഞാൻ ഉണർത്തുകയാണ്. കണ്ണുകൊണ്ട് ചെയ്തതൊരു പക്ഷേ അള്ളാഹു നമ്മൾക്ക് പുറത്തു തന്നേക്കാം. കൈകൾ കൊണ്ട് ചെയ്തത്, കാലുകൾ കൊണ്ട് ചെയ്തതൊക്കെ അള്ളാഹു പുറത്തു തന്നേക്കാം. പക്ഷേ അപകടകാരി നമ്മുടെ നാവാണ്. പരിശുദ്ധമായ നോമ്പെടുത്ത് നാവ് സൂക്ഷിക്കാൻ നമ്മൾക്ക് കഴിയാതെ വരുമ്പോ ആ നോമ്പുകളൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഒരു നോമ്പും സ്വീകരിക്കപ്പെടാതെ റമദാൻ കഴിഞ്ഞ് ഒരാളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തന്നില്ലെങ്കിൽ അവർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാകുമെന്നാണ്, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്നവർ അകലെയാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾക്കൊക്കെ അറിയുന്ന സംഭവമാണ്. റമദാൻ കഴിഞ്ഞിട്ടും ഒരാളുടെ പാപം പൊറുക്കപ്പെട്ടില്ലെങ്കിൽ, അഥവാ പെരുന്നാളാകുമ്പോഴേക്കും ഞാനടക്കമുള്ള എല്ലാ ആളുകളും ഉമ്മ പെറ്റ മക്കളെപ്പോലെ നിഷ്കളങ്കരായില്ലെങ്കിൽ അബ്അദഹുല്ലാഹ്, അയാളെ അള്ളാഹു അകറ്റി നിർത്തട്ടെ, അയാളെ അള്ളാഹു മാറ്റി നിർത്തട്ടെ. അബ്അദഹുല്ലാഹ്, അള്ളാഹു മാറ്റി നിർത്തട്ടെ എന്നാ പറഞ്ഞത്. എന്തിൽ നിന്ന്? അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നിന്ന്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഉറപ്പുണ്ടോ കഴിഞ്ഞു പോയ റമദാനുകളിൽ പെരുന്നാളാകുമ്പോഴേക്കും നമ്മുടെ സർവ്വ പാപങ്ങളും അള്ളാഹു പൊറുത്തു തന്നിട്ടുണ്ട് എന്ന ഉറപ്പ് നിങ്ങൾക്കൊക്കെ ഉണ്ടോ? എത്രയോ റമദാൻ നമ്മൾക്ക് ലഭിച്ചില്ലേ? എത്രയോ റമദാൻ നമ്മൾക്ക് ലഭിച്ചു. ഈ റമദാനൊക്കെ കഴിഞ്ഞിട്ട് പെരുന്നാളാകുമ്പോഴേക്കും നമ്മുടെ സർവ്വവിധ പാപങ്ങളും പൊറുക്കപ്പെട്ട് ഉമ്മ പെറ്റ മക്കളെ പോലെ നമ്മളാവുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പാണോ? എന്തെങ്കിലും മിണ്ടാത്തത് ഉറപ്പാണോ? ഉറപ്പില്ലെങ്കിലും ഇനിയെങ്കിലും ഉറപ്പിക്കുക. ഉറപ്പില്ല എന്ന് പറയണ്ട, ഉറപ്പ് ഇല്ല എന്ന് വിശ്വസിക്കുകയും വേണ്ട. അള്ളാഹു പുറത്തു തന്നിട്ടില്ല എന്ന് വിശ്വസിക്കരുത്. അള്ളാഹു പുറത്തു തന്നു എന്ന് തന്നെ വിശ്വസിക്കുക. അള്ളാഹു നമ്മൾക്ക് മാപ്പ് തരട്ടെ. അള്ളാഹു നമ്മുടെ റമദാനൊക്കെ സ്വീകരിക്കട്ടെ. അപ്പൊ റമദാൻ കഴിയുമ്പോഴേക്കും നമ്മുടെ സർവ്വവിധ പാപങ്ങളും അള്ളാഹു പുറത്തു തരണം. അത് നമ്മുടെ നിർബന്ധമായ കടമയാണ്. ആ പാപം പൊറുക്കപ്പെടാൻ സ്വീകാര്യമായ നോമ്പായാൽ മതി. പ്രത്യേകിച്ച് വേറെ അമലൊന്നും ആവശ്യമില്ല, സ്വീകാര്യമായ നോമ്പായാൽ മതി. നോമ്പ് സ്വീകരിക്കപ്പെടണമെങ്കിൽ ഹൃദയം ശുദ്ധിയുള്ള ഹൃദയമായി മാറണം. ഹൃദയശുദ്ധിയാണ് നോമ്പ് സ്വീകരിക്കപ്പെടാനുള്ള വളരെ പ്രധാനപ്പെട്ട ഘടകം. ഹൃദയശുദ്ധിയാണ്. ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സംശുദ്ധ ഹൃദയം, വിശാല മനസ്കത, പകയും വൈരാഗ്യവും വെറുപ്പുമില്ലാത്ത ഹൃദയം, ഇതൊക്കെയാണ് നോമ്പ് സ്വീകരിക്കപ്പെടാൻ കാരണമാകുന്ന നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട പ്രത്യേകതകൾ. അള്ളാഹു നമ്മുടെ ഹൃദയം ശുദ്ധീകരിച്ചു തരട്ടെ. സ്വർഗവകാശികളെ കുറിച്ച് അള്ളാഹു പരിശുദ്ധമായ സൂറത്തുൽ അറാഫിൽ പറയുന്നുണ്ട്, വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ.
സ്വർഗവകാശികളായ ആളുകളുടെ ഹൃദയത്തിൽ നിന്ന് അല്ലാഹു തആല പക എന്ന് പറയുന്ന, വെറുപ്പ് എന്ന് പറയുന്ന ആ വൃത്തികെട്ട സ്വഭാവത്തെ അള്ളാഹു എടുത്തു മാറ്റുന്നു എന്ന്. സ്വർഗത്തിലേക്ക് പോകുന്ന ഒരാളുടെ ഹൃദയത്തിലും വെറുപ്പുണ്ടാവൂല, ഗിൽ എന്ന് പറയുന്ന ആ ദുസ്വഭാവം ഉണ്ടാവൂല എന്നാണ്. ആ ദുസ്വഭാവം ഉണ്ടെങ്കിൽ അയാൾ സ്വർഗത്തിലെത്തൂല. വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗിൽ. ഒരാളുടെ ഹൃദയത്തിലുണ്ടാകുന്ന ആ ദുസ്വഭാവം നാം ഊരിയെടുക്കുകയാണ്. എന്നിട്ട് നാം അവരെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നുണ്ട്. അവര് പറയുന്നുണ്ട്, വഖാലുൽ ഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈ സ്വർഗം നൽകിയ നീ, നിനക്ക് ഞങ്ങൾ സർവസ്തുതിയും നൽകുകയാണ് റബ്ബേ. വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ആരും സന്മാർഗികളിൽ പെട്ടുപോകുമായിരുന്നില്ല. നീ നന്നാക്കിയത് കൊണ്ടാണ് ഞങ്ങൾ നന്നായത്. നീ നന്നാക്കിയത് കൊണ്ടാണ് ഞങ്ങൾ നന്നായത്. നീ ഞങ്ങളെ നന്നാക്കിയിരുന്നില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ കാര്യം കഷ്ടമായിരുന്നു എന്ന് സ്വർഗവകാശികൾ പറയുമെന്നാണ്. അപ്പൊ സ്വർഗവകാശികളുടെ പ്രത്യേകത അവരുടെ ഹൃദയവിശാലതയാണ്. ആ ഒരു ഹൃദയവിശാലതയുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ റമളാൻ, നമ്മുടെ നോമ്പ്, നമ്മുടെ അമലുകൾ എല്ലാം അള്ളാഹു സ്വീകരിക്കുള്ളൂ. പരിശുദ്ധമായ ബറാഅത്തിന്റെ രാത്രി അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കൽബ് ഗോത്രത്തിലെ ആടുകളുടെ ശരീരത്തിലുണ്ടാകുന്ന രോമം കണക്കെ ആളുകളുടെ സർവ്വ പാപങ്ങളും പുറത്തു കൊടുക്കുമ്പോ ചില ആളുകളുടെ അമലുകൾ അള്ളാഹു മൈൻഡ് ചെയ്യൂല. അതിൽപ്പെട്ട ഒരാളാണ് പിണങ്ങി നിൽക്കുന്നവൻ, മുഷാഹിൻ. മറ്റൊരാളാണ് ഖാത്തിഉർ റഹീം, കുടുംബബന്ധം മാറി നിൽക്കുന്നവർ, കുടുംബക്കാരോട് പിണങ്ങി നിൽക്കുന്നവർ, തെറ്റി നിൽക്കുന്നവർ, മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്നവർ, ഭാര്യ മക്കളോട് മോശമായി പെരുമാറുന്നവർ. അപ്പൊ ഈ ആളുകളൊക്കെ ഒരു അമലും സ്വീകരിക്കപ്പെടാതെ അമലുകൾ അള്ളാഹു വലിച്ചെറിയുന്ന വിഭാഗത്തിലാണ്. മഹാന്മാരായ സ്വഹാബാക്കൾക്കൊക്കെ പേടിയായിരുന്നു എന്നാണ്. റമളാൻ ആകുമ്പോഴേക്കും മനസ്സിൽ ആരോടെങ്കിലും വെറുപ്പുണ്ടോ എന്ന പേടി. അങ്ങനെ ഒരു വെറുപ്പുള്ള സമയത്ത് റമദാൻ വരല്ലേ എന്നവർ കൊതിച്ചിരുന്നു എന്നാണ്. ഇനി റമദാൻ ആയാൽ അവര് വെറുപ്പൊക്കെ മാറ്റി ഹൃദയശുദ്ധിയോടുകൂടി ജീവിക്കാൻ അവർ തയ്യാറാകുമായിരുന്നു. അതുകൊണ്ട് റമദാനിലെ രണ്ട് മൂന്ന് നാല് ദിവസങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ. നമ്മുടെ റമദാൻ സ്വീകരിക്കപ്പെടണമെങ്കിൽ ഒന്നാമത്തെ പ്രത്യേകത ഹൃദയശുദ്ധിയാണ്. വെറുപ്പില്ലാത്ത ഹൃദയം.
പകയില്ലാത്ത ഹൃദയം, മനുഷ്യരോടും മൃഗങ്ങളോടും കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, സഹകരണത്തിന്റെ ഏറ്റവും ഉദാത്തമായ സ്വഭാവത്തോടുകൂടി പെരുമാറി നമ്മളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്ത് ജീവിക്കലാണ് നമ്മുടെ ബാധ്യത. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമായ പത്ത് അള്ളാഹുവിന്റെ കാരുണ്യം ചോദിക്കാനാണ് അള്ളാഹു തആല പറഞ്ഞത്. അല്ലാഹുമ്മ റഹംനീ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് കാരുണ്യം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് കാരുണ്യം ചെയ്യണേ അല്ലാഹ്. കാരുണ്യം ചോദിക്കേണ്ട പത്താണിത്. കാരുണ്യം ചോദിക്കുകയും വേണം, കാരുണ്യം ചെയ്യുകയും വേണം. ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കാരുണ്യം ചെയ്താൽ ആകാശത്തുള്ളവർ നിങ്ങളോട് കാരുണ്യം ചെയ്യുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം ചെയ്താൽ ആകാശത്തുള്ളവർ നിങ്ങളോട് കാരുണ്യം ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഇർഹമൂ മൻ ഫിൽ അർളി. ഭൂമിയിലുള്ളത് ആരാവാം? മനുഷ്യരാവാം, മൃഗങ്ങളാവാം, ആരുമാവാം. അവരോട് നിങ്ങൾ കാരുണ്യം ചെയ്താൽ അള്ളാഹു നിങ്ങളോടും കാരുണ്യം ചെയ്യും. അള്ളാഹുവിന്റെ കാരുണ്യം വിശാലമാണ്. വറഹ്മതി വസിഅത് കുല്ല ശൈ. അള്ളാഹു അങ്ങനെയാണ് പറഞ്ഞത്, എന്റെ റഹ്മത്ത് വിശാലമാണ്. വറഹ്മതി, എന്റെ കാരുണ്യം ലോകത്ത് വ്യാപിച്ചു കിടക്കുകയാണ് എന്ന് പറയുമ്പോ ഉമ്മ മക്കളോട് ചെയ്യുന്ന കാരുണ്യം തഖല്ലഖൂ ബിഅഖ്ലാഖില്ലാ എന്നാണ്. അള്ളാഹുവിന്റെ സ്വഭാവം നിങ്ങളും ഉൾക്കൊള്ളണമെന്നാണ്. അള്ളാഹുവിന്റെ സ്വഭാവം വളരെ പ്രധാനപ്പെട്ട പ്രത്യേകത റഹീം, അള്ളാഹു കാരുണ്യവാനാണ് എന്നുള്ളതാണ്. അർ-റഹ്മാൻ അർ-റഹീം, അള്ളാഹു കാരുണ്യവാനാണ്. നന്മ ചെയ്തവനും കാരുണ്യം ചെയ്യും, തിന്മ ചെയ്തവനും അള്ളാഹു കാരുണ്യം ചെയ്യും. അള്ളാഹുവിനോട് നന്ദി കാണിച്ചവനും കാരുണ്യം ചെയ്യും, നന്ദി കേട് കാണിച്ചവനും അള്ളാഹു കാരുണ്യം ചെയ്യും. നമ്മളും അതുപോലെയാവാൻ ശ്രമിക്കണം. ഇങ്ങോട്ട് നന്ദി ചെയ്തവർക്ക് മാത്രം കാരുണ്യം കാണിക്കരുത്, നന്ദി കേട് കാണിച്ചവർക്കും കാരുണ്യം ചെയ്യണം. അപ്പോഴാണ് നമ്മളൊരു മനുഷ്യനായി മാറുക. നമ്മെ തകർക്കാനും പരാജയപ്പെടുത്താനും എത്രയോ ആളുകൾ ശ്രമിക്കുന്നുണ്ടാകും, നമ്മൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടാകും. കുടുംബത്തില്, അയൽപ്പക്കങ്ങളില്, നമ്മുടെ ചുറ്റുഭാഗങ്ങളിലൊക്കെ നമ്മുടെ ശത്രുക്കളായി, നമ്മളറിയാതെ നമ്മുടെ ശത്രുക്കളായവർ കൂട്ടത്തിൽ നമ്മുടെ കൂടെ ഇരുന്ന് നമ്മുടെ കൂടെ ചിരിക്കും, നമ്മുടെ കൂടെ നടക്കും, നമ്മുടെ കൂടെ ഭക്ഷണം കഴിക്കും. പക്ഷേ നമ്മുടെ കാണാ മറയത്തെത്തിയാൽ നമ്മുടെ ഒരു ശത്രുവിനെ പോലെ പെരുമാറി നമ്മൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാനും തകർക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. പക്ഷേ അത്തരം ആളുകളെ തിരിച്ചറിഞ്ഞാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നതിന് പകരം അവർക്കും കാരുണ്യം ചെയ്യാനുള്ള ആ വിശാല മനസ്കതയാണ് മുസ്ലിമെ നമ്മൾക്കുണ്ടാവേണ്ടത്.
അള്ളാഹു ആ ഒരു ഹൃദയ വിശാലത നമ്മൾക്ക് നൽകട്ടെ. അങ്ങനെ ചില ഡബിൾ ഗെയിമിന്റെ ആളുകൾ ഉണ്ടാവും, നിങ്ങൾക്കൊക്കെ ഉണ്ടാവും അല്ലേ? നമ്മുടെ കൂടെ നിൽക്കും, നമ്മുടെ കൂടെ സഞ്ചരിക്കും, നമ്മുടെ കൂടെ യാത്ര ചെയ്യും, ഭക്ഷണം കഴിക്കും, ചിരിക്കും, ഷെയ്ക്ക് ഹാൻഡ് ചെയ്യും, മുസാഫഹത്ത് ചെയ്യും. നമ്മുടെ കണ്ണിന്റെ മറയത്തെത്തിയാൽ നമ്മൾക്കെതിരെയുള്ള കരുക്കൾ നിൽക്കുന്ന ചില ഡബിൾ ഗെയിമിന്റെ ആളുകൾ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. അത്തരം സ്വഭാവക്കാരായ ആളുകളോട് പറയാണ്, ദയവ് ചെയ്തത് നിർത്തണം. മുഖം നോക്കി ന്യൂനതകൾ പറയാനുള്ള തന്റെ ഇടം കാണിക്കണം. നമ്മുടെ ന്യൂനതകൾ നമ്മളോടല്ലേ പറയേണ്ടത്? എന്റെ ന്യൂനത എന്നോട് പറയണം, എങ്കിലേ എനിക്ക് തിരുത്താൻ പറ്റുള്ളൂ. എന്റെ ന്യൂനത നിങ്ങളോട് വന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ നന്നാവും, ഞാനങ്ങനെ തെറ്റുകൾ തിരുത്തും. നിങ്ങളുടെ ന്യൂനതകൾ എന്നോട് വന്ന് പറഞ്ഞാൽ നിങ്ങളെങ്ങനെ നന്നാവും, നിങ്ങളെങ്ങനെ നിങ്ങളുടെ തെറ്റുകൾ തിരുത്തും. തെറ്റുകൾ കാണുമ്പോ തന്റെ ഇടത്തോടെ മുഖം നോക്കി തിരുത്താനുള്ള ആർജവം കാണിക്കുന്നതിന് പകരം കൂടെ നിന്ന് ചെവി കടിക്കുന്ന ദുസ്വഭാവം നമ്മളിൽപ്പെട്ട ഒരാൾക്കും ഉണ്ടാവരുത്. അങ്ങനെ ഒരു ഡബിൾ ഗെയിമിന്റെ ആളുകളായി നമ്മളാരും മാറരുത്. അത്തരം സ്വഭാവം നമ്മൾ മാറ്റി നിർത്തണം. മുഖം നോക്കി പറയണം. സ്നേഹവും ദേഷ്യവും ഒക്കെ മുഖം നോക്കി പ്രകടിപ്പിക്കാനുള്ള കെൽപ്പ് നമ്മൾക്കുണ്ടാവണം. മുഖം നോക്കി സ്നേഹം പ്രകടിപ്പിച്ച് ദൂരെ നിന്ന് നമ്മൾക്കെതിരെ തിരിയുന്നൊരു സ്വഭാവക്കാരായി മാറരുത് എന്ന് സാന്ദർഭികമായി ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ കാരുണ്യം നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മളും കാരുണ്യം ചെയ്യണം. ജനങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ആരോടാണ് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾ പറയും വലിയ സൂഫി വര്യന്മാരോടാണ് എന്ന്. പക്ഷെ ഞാൻ പറയും ചാരിറ്റി, സാമൂഹിക സേവനങ്ങൾ ചെയ്യുന്ന പ്രവർത്തകരോടാണ്, കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, സോഷ്യൽ വർക്ക് ചെയ്യുന്ന, സാമൂഹിക സേവനങ്ങൾ ചെയ്യുന്ന പ്രവർത്തകരോടാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. ജനങ്ങളിൽ ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടം ആരോടാണ് എന്ന് ചോദിച്ചാൽ തസ്ബീഹമാല കയ്യിൽ പിടിച്ച്, ജപമാല കയ്യിൽ പിടിച്ച് ഏതെങ്കിലും പള്ളികളുടെയോ അമ്പലങ്ങളുടെയോ ചർച്ചുകളുടെയോ മുക്കുമൂലകളിൽ ഇരുന്നു കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും സുജൂദിൽ കിടക്കുന്ന മന്ത്ര മന്ത്രങ്ങൾ ഉച്ചരിക്കുന്ന ആളുകളോടല്ല, പുറത്തിറങ്ങി ജനങ്ങളുടെ വിഷമം മനസ്സിലാക്കി, ജനങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി, ജനങ്ങളുടെ വീട് വീടാന്തരം കയറി കണ്ണീര് കുടിക്കുന്നവരുടെ കണ്ണീരൊപ്പണം, പട്ടിണി കിടക്കുന്നവരുടെ പട്ടിണി അകറ്റണം, വസ്ത്രം വാങ്ങാൻ കഴിയാത്തവർക്ക് വസ്ത്രം നൽകണം, കുടിക്കാൻ വെള്ളമില്ലാത്തവർക്ക് വെള്ളം നൽകണം, രോഗികളായ ആളുകളെ കൈകൊണ്ടും സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും ചികിത്സിക്കണം, സഹായിക്കണം. ഇത്തരം ആളുകളെയാണ് പള്ളിയുടെ മെഹ്റാബുകളിൽ കിടന്ന് സുജൂദിൽ കിടന്ന് കണ്ണുനീർ വാർക്കുന്നവരെക്കാളും അള്ളാഹുവിന് ഇഷ്ടമെന്ന് നമ്മൾ മനസ്സിലാക്കുക.
അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ സുബഹി നിസ്കാരത്തിന്റെ മുമ്പേ രാത്രി എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് എണീറ്റുകൊണ്ട് രണ്ടു റക്അത്ത് സുജൂദ് നിസ്കരിക്കലല്ല. അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം. പ്രയാസം അനുഭവിക്കുന്നവന്റെ സമീപത്ത് നിന്ന് അവന്റെ സമീപത്ത് പോയി അവന്റെ പ്രയാസങ്ങൾ മാറ്റി സന്തോഷത്തിന്റെ ഒരു വാക്ക് പറയുന്നത്, അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ത്യാഗം ചെയ്യുന്നത്, അവന്റെ പ്രയാസം അകറ്റാൻ വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടുന്നത്, നിങ്ങൾ കാരണത്താൽ മറ്റൊരാൾക്കൊരു സന്തോഷമുണ്ടായാൽ അതാണ് അള്ളാഹു ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ അമൽ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ എന്താ മനസ്സിലാക്കിയത്? പലരും ഇത്തരം സാമൂഹിക സേവനങ്ങൾ ചെയ്യാൻ മടി കാണിക്കുന്നവരാണ്. കാരണം എനിക്ക് ഖുർആൻ ഓതാൻ സമയം കിട്ടൂല, ദിക്ർ ചെല്ലാൻ സമയം കിട്ടൂല, വായനക്ക് സമയം കിട്ടൂല എന്നൊക്കെ പറഞ്ഞു. വായന വേണം, ഖുർആൻ പാരായണം വേണം, സുന്നത്ത് നിസ്കാരങ്ങൾ വേണം, തസ്ബീഹ് വേണം, സ്വലാത്ത് വേണം. അതിനിടയിൽ ഒരല്പസമയം ചാരിറ്റിക്ക് വേണ്ടി, സാമൂഹിക സേവനത്തിന് വേണ്ടി, പാലിയേഷൻ, സാന്ത്വനത്തിന് വേണ്ടിയൊക്കെ നമ്മൾ മാറ്റിവെക്കണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരല്പസമയം മാറ്റിവെച്ചാൽ മതി. അതുകൊണ്ടുള്ള നേട്ടം എന്ത് എന്ന് ചോദിച്ചാൽ, നമ്മൾ മറ്റൊരാളെ സഹായിക്കുമ്പോൾ, ഒരു രോഗിയെ സഹായിക്കുമ്പോൾ അതുപോലെയുള്ള രോഗത്തിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും. ഒരു രോഗിക്ക് മരുന്ന് വാങ്ങിക്കാനോ ഒരു രോഗിയെ ചികിത്സിക്കാനോ നമ്മൾ സഹായിച്ചാൽ അതുപോലെയുള്ള രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും. ഒരു പട്ടിണി കിടക്കുന്നവന്റെ വിശപ്പകറ്റിയാൽ മരണം വരെ പട്ടിണിയിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും. ഇതൊക്കെ നമ്മൾ ചെയ്താലുള്ള നേട്ടങ്ങൾ ഇതാണ്. നമ്മൾ ഏതൊക്കെ മേഖലകളിൽ സഹായിക്കുന്നുണ്ടോ അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾക്ക് വരാതെ അള്ളാഹു നമ്മെ സലാമത്താക്കും. അതുകൊണ്ട് എത്ര വലിയ മുതലാളിയാണെങ്കിലും ഉസ്താദുമാരായാലും ആലിമീങ്ങളായാലും സാമൂഹിക സേവനം നമ്മുടെ ജീവിതത്തിൽ ഒരല്പമെങ്കിലും ചെയ്യാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. റഹ്മത്താണ് വിഷയം, കാരുണ്യമാണ് വിഷയം. അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കണമെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് കാരുണ്യം ചെയ്യുന്നവരാവുക. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാന്മാരായ സ്വഹാബാക്കളോട് പഠിപ്പിക്കുകയുണ്ടായി, ലൻ യുദ്ഖില അഹദൻ അമലുഹുൽ ജന്ന, നിങ്ങളിൽപ്പെട്ട ഒരാളും നിങ്ങൾ ചെയ്ത അമലുകൾ കൊണ്ട് നാളെ സ്വർഗത്തിൽ കടക്കാൻ പോകുന്നില്ല എന്ന്. നിങ്ങൾ ഒരാളും നിങ്ങൾ ചെയ്ത അമലുകൾ കൊണ്ട് സ്വർഗത്തിൽ കടക്കാൻ പോകുന്നില്ല എന്ന്. സ്വാഭാവികമായി മഹാന്മാരായ സ്വഹാബാക്കൾക്ക് അത്ഭുതം തോന്നും. നിസ്കരിക്കാൻ പറഞ്ഞു രാത്രിയിൽ, വന്നാസു നിയാം, ജനങ്ങളെല്ലാം ഉറങ്ങുമ്പോൾ നിങ്ങൾ രണ്ടു റക്അത്ത് നിസ്കരിച്ചാൽ, വഅത്ഇമു ത്വആം, നിങ്ങൾ ഭക്ഷണം നൽകിയാൽ, വഅഫ്ശുസ്സലാം, നിങ്ങൾ സലാം പറഞ്ഞാൽ, വസുലുൽ അർഹാം, നിങ്ങൾ കുടുംബ ബന്ധം ചേർത്താൽ അല്ലാഹു തആല വളരെ എളുപ്പത്തിൽ സ്വർഗം നൽകുമെന്നുള്ള ഹദീസ് പഠിപ്പിച്ചത് ഇതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. തദ്ഖുലുൽ ജന്ന ബിസലാം, വളരെ എളുപ്പത്തിൽ സ്വർഗത്തിൽ കടക്കാമെന്നാണ് പറഞ്ഞത്. അതേ ഹബീബ് തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ ചെയ്യുന്ന അമലുകൾ കൊണ്ട് നിങ്ങൾ ഒരിക്കലും നാളെ സ്വർഗത്തിൽ കടക്കാൻ പോകുന്നില്ല എന്ന്. വലാ അൻത യാ റസൂലല്ലാഹ്, നബിയെ നിങ്ങളും നാളെ സ്വർഗത്തിലെത്തൂലേ എന്ന് ചോദിച്ചു. നബിയെ നിങ്ങളും നാളെ സ്വർഗത്തിലെത്തൂലേ എന്ന് ചോദിച്ചു. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ലാ, ഞാനും നാളെ എന്റെ അമല് കൊണ്ട് സ്വർഗത്തിലെത്തൂല. ഇല്ലാ അയ്യതഗമ്മദനി അല്ലാഹു ബിഫദ്ലിൻ വറഹ്മ, അള്ളാഹുവിന്റെ ഫദ്ലും അള്ളാഹുവിന്റെ കാരുണ്യവുമില്ലാതെ ഞാനും നാളെ സ്വർഗത്തിലെത്തൂല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഒരാൾ സ്വർഗത്തിലെത്തണമെങ്കിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് നിർബന്ധമാണ്, അള്ളാഹുവിന്റെ കാരുണ്യം നിർബന്ധമാണ്. മുഅ്മിനീങ്ങളെ, സ്വർഗം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യം നിർബന്ധമാണ്. ആ കാരുണ്യം ലഭിക്കാനാണ് ജനങ്ങളോട് കാരുണ്യം ചെയ്യാൻ പറഞ്ഞത്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രവാചകനായി പള്ളിയിൽ ഇരുന്നതല്ല, ജനങ്ങളുടെ സാമൂഹിക സേവ, ജനങ്ങൾക്ക് വേണ്ടി സാമൂഹിക സേവനങ്ങൾ ചെയ്തയാളാണ്, ചെയ്തവരാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയോ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ അള്ളാഹുവിന്റെ ഹബീബ് ഊണും ഉറക്കുമില്ലാതെ അവർക്ക് വേണ്ടി നടന്നിട്ടുണ്ട്, അവർക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. നബി തങ്ങൾ പറയുകയാണ്, നാളെ സ്വർഗം ലഭിക്കണമെങ്കിൽ അമല് കൊണ്ട് ഒരാളും രക്ഷപ്പെടുമെന്ന് വിചാരിക്കേണ്ട. അള്ളാഹുവിന്റെ കാരുണ്യം നിർബന്ധമാണ്, അള്ളാഹുവിന്റെ റഹ്മത്ത് നിർബന്ധമാണ്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, വലാ യതമന്നയന്ന അഹദകുമുൽ മൗത്ത്, നിങ്ങളാരും മരണത്തെ കൊതിക്കാൻ പാടില്ല, മരണത്തെ കൊതിക്കരുത്. S S L C plus two എക്സാമുകൾ കഴിഞ്ഞപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ വായിക്കാനിടയായി. എസ് എസ് എൽ സിയുടെ പരാജയം കൊണ്ട് ജീവിതം തീർന്നു പോയോ? ഹയർ സെക്കൻഡറിയിൽ പരാജയപ്പെട്ട ജീവിതം തീർന്നു പോയോ? ഇന്ന് ലോകത്തുള്ള വളരെ പ്രഗത്ഭരായ നേതാക്കന്മാരുടെയൊക്കെ ജീവചരിത്രം പഠിച്ചു നോക്ക്. അവരൊക്കെ എസ് എസ് എൽ സിയിലും പ്ലസ് ടുവിലൊക്കെ ഫുൾ എ പ്ലസ് വാങ്ങിച്ചവരാണോ അല്ലേ എന്ന്. അതിലൊന്നും ഒന്നുമില്ല. നമ്മൾ വിജയിക്കുന്നു, നൂറ് പേര് എക്സാം എഴുതിയാൽ തൊണ്ണൂറ്റെട്ട് പോയിന്റ് അഞ്ച് ആളുകളും പരീക്ഷയിൽ പാസ്സാവുന്നുണ്ട്. മനസ്സിലായോ? നൂറാള് പരീക്ഷ എഴുതിയാൽ തൊണ്ണൂറ്റെട്ട് പോയിന്റ് അഞ്ച് ആളുകളും, അഥവാ ഒന്നര ആളാണ് തോൽക്കുന്നത്, ബാക്കി തൊണ്ണൂറ്റെട്ടര ആളും വിജയിക്കുന്നുണ്ട്. നൂറിൽ ഒരാളാ തോൽക്കുന്നത്, ബാക്കി എല്ലാവരും വിജയിക്കുന്നുണ്ട്. ഈ പരീക്ഷയിൽ തോറ്റുപോയതിൻ്റെ പേരിൽ അല്ലെങ്കിൽ എ പ്ലസ് കിട്ടാത്തതിൻ്റെ പേരിലൊന്നും ജീവിതം അവസാനിപ്പിക്കരുത്. ജീവിതം തുടങ്ങുന്നേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിക്കൂടെ? അത് വലിയൊരു സംഭവമായി രക്ഷിതാക്കൾ കാണുകയും ചെയ്യരുത്. എസ് എസ് എൽ സി എന്നൊക്കെ പറഞ്ഞ് അല്ലോ ഒന്നും പറയണ്ട, കുട്ടികൾക്ക് കളിയുമില്ല, കല്യാണമില്ല, ഒന്നുമില്ല. പിന്നെ ഒരു വർഷക്കാലം ടൈറ്റ് നമ്മുടെ മിലിറ്ററി പട്ടാള പട്ടാള രീതിയിലുള്ള പരിശീലനമാണ് എസ് എസ് എൽ സിക്കും ഹയർ സെക്കൻഡറിക്കൊക്കെ വേണ്ടി നൽകുന്നത്. അതൊക്കെ അവർ റിലാക്സ് കൊടുത്ത് അവർ പഠിച്ചോളൂ, അതൊന്നും വലിയ വിഷയമല്ല. അതിന് വെറുതെ കുറെ ട്യൂഷനൊക്കെ കൊടുത്ത് ആകെ കുട്ടികളെ സ്ട്രെസ് ഏൽപ്പിക്കരുത്. കുട്ടികളുടെ ആ വളർച്ചയെ അത് മുരടിപ്പിക്കും അത്തരം ട്രെയിനിങ് ഒക്കെ. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായി ഒമ്പതാം ക്ലാസ് എങ്ങനെയാണോ അതുപോലെ പത്താം ക്ലാസ്സിനെ കണ്ടാൽ മതി, സ്വാഭാവികമായിട്ട് എല്ലാവരും പാസ്സാവും. ഇനി തോറ്റുപോയാൽ അതിൻ്റെ പേരിൽ കുട്ടികളെ കുറ്റപ്പെടുത്തുകയും ചെയ്യരുത്. അവർക്ക് ഇനി അവസരങ്ങളില്ലേ? തോറ്റുപോയാൽ വിജയിക്കാൻ ഇനിയും അവസരങ്ങളില്ലേ? പരാജയം എന്നുള്ളത് വിജയത്തിന്റെ ചവിട്ടുപടിയാണ് എന്നല്ലേ. അപ്പൊ അവർക്ക് ഇനിയും അവസരം നൽകി, അതിന്റെ പേരിലൊന്നും കുട്ടികളെ ആക്ഷേപിക്കരുത്. എ പ്ലസ് നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു പോയാലൊന്നും ആക്ഷേപിക്കരുത്. കുട്ടികൾ വിജയിച്ചാൽ മതി. വെറുതെ അനാവശ്യമായി അവരെ നിങ്ങൾ എന്ത് ചെയ്യരുത്. ഇത്തരം വിഷയങ്ങളൊക്കെ പറഞ്ഞ് ടെൻഷൻ, സ്ട്രെസ്, ഇതുപോലെയുള്ള അവരുടെ വളർച്ചയെ മുരടിപ്പിക്കുന്ന സ്വഭാവ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവരുത്. ഇൻഷാ അല്ലാഹു പരീക്ഷയിൽ എല്ലാ ആളുകൾക്കും വിജയം ഉണ്ടായില്ലേ? ഇനിയും നമ്മുടെ മക്കൾക്കൊക്കെ അള്ളാഹു ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ വലാ യതമന്നയന്ന അഹദകുമുൽ മൗത്ത്, വലാ യതമന്നയന്ന അഹദുക്കും, നിങ്ങളിൽപ്പെട്ട ഒരാളും മരണത്തെ കൊതിക്കരുത്, മരിക്കാൻ ആഗ്രഹിക്കരുത്. പ്രയാസമുണ്ടായാൽ ഞാനൊന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ അങ്ങനെ കൊതിക്കരുത് എന്നാണ്. ഞാനൊന്ന് മരിച്ചിരുന്നുവെങ്കിൽ, ആ രീതിയിലുള്ള മരണത്തെ ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കരുത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമ്മാ മുഹ്സിനൻ, ഒന്നുകിൽ നിങ്ങൾ നല്ലവരായിരിക്കും, ഒന്നുകിൽ നിങ്ങൾ തെമ്മാടികളായിരിക്കും. നല്ലവരായാലും മരണത്തെ കൊതിക്കരുത്, തെമ്മാടികളായാലും മരണത്തെ കൊതിക്കരുത്. എന്തുകൊണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമ്മാ മുഹ്സിനൻ ഫലഅല്ലഹു അൻ യസ്ദാദ ഖൈറാ.
നല്ല ഒരാളാണെങ്കിൽ അയാൾക്ക് ഇനിയും നന്മ ചെയ്യാൻ അവസരമുണ്ടാവൂലേ? നല്ല ഒരാളാണ്, അയാൾ മരണത്തെ കൊതിക്കാൻ പാടില്ല. അയാൾക്ക് ഒരു റമദാൻ ഒരു റമദാൻ കൂടി കൂടുതൽ ലഭിച്ചാൽ എൺപത്തിമൂന്ന് വർഷത്തെ അമലുകൾ വെറുതെ കിട്ടുകയാണല്ലോ, അല്ലെ? ഒരു റമദാൻ എന്ന് പറഞ്ഞാൽ എൺപത്തിമൂന്ന് വർഷം അമല് ചെയ്തതിന്റെ പ്രത്യേകതയല്ലേ? ഇപ്പൊ ഇരുപത്തഞ്ച് വയസ്സായ ഒരാൾക്കൊരു റമദാൻ കിട്ടുമ്പോ ഇരുപത്തഞ്ച് പ്ലസ് എൺപത്തിമൂന്ന്, എൺപത്തിമൂന്ന് ആയുസ് കൂടി അയാൾക്ക്. മനസ്സിലാകുന്നുണ്ടോ? എൺപത്തിമൂന്ന് ആയുസ് കൂടി. അങ്ങനെ ഒരു പത്ത് റമദാൻ കിട്ടിയാൽ എണ്ണൂറ്റി മുപ്പത് ആയുസ് കൂടി. പത്ത് റമദാൻ ഒരാൾക്ക് സ്വീകാര്യമായ റമദാൻ ലഭിച്ചാൽ, ലൈലത്തുൽ ഖദ്ർ ലഭിച്ചാൽ എണ്ണൂറ്റി മുപ്പത് വയസ്സായ ആൾക്ക്. ഇരുപത് റമദാൻ കിട്ടിയാൽ ആയിരത്തി അറുന്നൂറായി. ഇങ്ങനെ നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്തോളൂ. അറുപത് വയസ്സ് വരെ എഴുപത് വയസ്സ് വരെ സ്വീകാര്യമായ റമദാൻ ലഭിക്കുന്ന ആളുകൾക്ക് പത്തഞ്ഞൂറ് ആയിരക്കണക്കിന് വയസ്സിന്റെ അമലയാളുടെ കയ്യിലുണ്ട്. അപ്പൊ നല്ല ഒരാളാണെങ്കിൽ എന്നെ ഒന്ന് മരിപ്പിക്കണേ, ഞാനൊന്ന് മരിച്ചോട്ടെ എന്ന് ആഗ്രഹിക്കരുത്. കാരണം ഫലഅല്ലഹു അൻ യസ്ദാദ ഖൈറാ, അയാളിൽ ഒരുപാട് നന്മകൾ ഇനിയും വർദ്ധിക്കാനുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ ആരാണെന്നറിയുമോ? നിങ്ങളിൽ ഏറ്റവും നല്ലവർ ആരാണ്? ഒരുപാട് കാലം ജീവിക്കുകയും വഹസുന അമലുഹു, ഒരുപാട് നന്മ ചെയ്യുകയും ചെയ്തവരാണ് നിങ്ങളിൽ ഏറ്റവും നല്ലവർ. സാദ ഉംറുഹു, ഒരാളുടെ വയസ്സ് വർദ്ധിക്കുകയും ഒരുപാട് കാലം ജീവിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്തു. ആ കാലമത്രയും നന്മ ചെയ്ത് ജീവിച്ചാൽ ആയുസ് വർദ്ധിച്ചവനാണ് നമ്മളിൽ ഏറ്റവും നല്ലവൻ. നൂറ് നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിക്കാൻ ഒരാൾക്ക് ചാൻസ് ഉണ്ടായി. ആ കാലമത്രയും അയാൾ നന്മ ചെയ്താൽ അയാളാണ് അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും നല്ലവൻ. അതുകൊണ്ട് നല്ലവരായ ആളുകൾ മരണത്തെ കൊതിക്കാൻ പാടില്ല. ഇനി ഒരാൾ തെമ്മാടിയാണെങ്കിലോ അയാളും മരണത്തെ കൊതിക്കാൻ പാടില്ല. കാരണം എപ്പോഴെങ്കിലും അയാൾ നന്നായാലോ, അയാൾക്ക് തൗബ ചെയ്യാൻ അവസരമുണ്ടായാലോ. എത്രയോ പ്രഗത്ഭരായ പ്രശസ്തരായ തോന്നിവാസികളും തെമ്മാടികളും സെക്കൻഡുകൾ കൊണ്ട് അള്ളാഹുവിന്റെ ഔലിയാക്കളായി മാറിയ ചരിത്രങ്ങൾ ഇഷ്ടം പോലെ കാണാം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആർക്കാണറിയാത്തത്? ഉക്കാള ചന്തയുടെ ഒരു ക്രൂരനായ ആളുകൾ തന്നെ അദ്ദേഹം കടന്നു വരുമ്പോൾ പേടിക്കാറുണ്ടായിരുന്നു. അത്രയും വലിയൊരു തെമ്മാടി എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്ത് നിന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച പ്രഗത്ഭനായ ഇസ്ലാമിക ചരിത്രത്തിലെ ഖലീഫയായി മാറിയത്. മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു. ഇതുപോലെ ലോക ചരിത്രങ്ങൾ പരിശോധിച്ചു നോക്കുമ്പോൾ എത്രയോ മഹാന്മാരായ ഔലിയാക്കന്മാർ അവരുടെ ഗതകാല ചരിത്രങ്ങൾ വളരെ മോശമായിരുന്നു. പക്ഷേ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഒരു വഅലോ ഒരായത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നുള്ള കിട്ടുന്ന അനുഭവമോ ഇതൊക്കെ വെച്ച് അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. ഇന്നും അത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നും അത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്.